എന്റെ കയ്യിൽ ഈ ഡ്രസ്സ് കിട്ടുന്നവരെ ഇതിന് ഇത്രയും ഭംഗിയുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ബൈ the by, ഇന്ന് ഡ്രസ്സിന്റെ കാര്യം പറയാനല്ല, ഈ തിരുപ്പന്റെ കാര്യം പറയാൻ വന്നതാ കേട്ടോ. <laughs> തിരുപ്പനല്ല, വിഗ് അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ എന്നൊക്കെ പറയാം. അപ്പം ഞാൻ രണ്ട് തരത്തിലെ എക്സ്റ്റൻഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇങ്ങനെ വേവി ഹെയറും ഒരെണ്ണം സ്ട്രെയിറ്റ് ഹെയറും. പക്ഷേ എനിക്ക് പറ്റിയ മുട്ടനൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടും കറുത്ത കളറാട്ടോ ഓർഡർ ചെയ്തത്. ആ പോട്ടെ, സിരിപ്പ് സാരമില്ല, നമുക്ക് തിരുപ്പന്റെ അകത്ത് കളർ അടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ദാ ഇതുപോലെ ക്ലിപ്പ് വരുന്നുണ്ട് അഞ്ചെണ്ണം. ഈ അഞ്ച് ക്ലിപ്പും കൊണ്ട് നമ്മുടെ മുടിയിൽ സുഖമായിട്ട് ഇത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ആദ്യത്തെ എക്സ്റ്റൻഷൻ വച്ചിട്ട് രണ്ടാമത്തെ എക്സ്റ്റൻഷൻ കൂടെ വച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പഴയ സിനിമയിലെ യക്ഷിമാർ പാലമരത്തിൽ നിന്ന് നടന്നു വരുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ഒട്ടും മാച്ച് അല്ലായിരുന്നു. പിന്നെ ഞാനൊരു കത്രി എടുത്തുകൊണ്ട് വന്നിട്ട് അടിയിലത്തെ എക്സ്റ്റൻഷൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. ഇത് കളർ ചെയ്ത് ഇട്ടാൽ നല്ലതായിരിക്കും, കളർ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയും തിരിച്ചിട്ട് ആ നീണ്ട മുടിയുള്ള എക്സ്റ്റൻഷൻ ഞാൻ അങ്ങ് ഊരി മാറ്റി. അപ്പോൾ എനിക്ക് കുറച്ച് നാച്ചുറലായിട്ട് ഫീൽ ചെയ്ത് കേട്ടോ. ഇനി നിങ്ങൾ കലക്കിയാലും ഇരിച്ചാലും എന്തൊക്കെ കാണിച്ചാലും ഇത് മുടിയിൽ നിന്ന് ഊരി പോരത്തില്ല.
എന്റെ മുടി സ്ട്രെയിറ്റും അല്ല കളേർഡും ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ മുടി അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. പക്ഷെ ഇതെനിക്ക് നന്നായിട്ട് ഓടുന്നെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട്.
അപ്പൊ ഈ മുടി എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ ഓണമൊക്കെ വരുമല്ലേ, നിങ്ങൾക്ക് മുല്ലപ്പൂ വെക്കാനും പിന്നെ ഇങ്ങനെ ആട്ടി ആട്ടി നടക്കാനും ഒക്കെ ഉപകാരപ്പെടും. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്കൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. Tata, bye, see you.